Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഓരോ വിഷയത്തിലെയും പ്രധാനപ്പെട്ട നിർവചനങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു റിവിഷൻ വീഡിയോ ആണിത്. പരീക്ഷയിൽ മാർക്ക് ഉറപ്പാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഭാഗമാണ് നിർവചനങ്ങൾ. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിലെ നിർവചനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഒരു അഞ്ചാറ് നിർവചനങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചാണ് ആദ്യം നോക്കുന്നത്. ഇതൊക്കെ പാഠം ഒന്നിലതാണ്. അതിലൊന്നാമത്തെ നിർവചനം ത്വഹാറത്ത് എന്നാൽ എന്ത് എന്നാണ്. ത്വഹാറത്ത് എന്നാൽ എന്ത്? എന്താണ് ത്വഹാറത്ത് എന്നാൽ? ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. അപ്പോൾ ത്വഹാറത്ത് എന്നാൽ എന്ത്? അത് രണ്ട് കോലത്തിലൂടെ പറയുന്നുണ്ട്. ഭാഷാർത്ഥപ്രകാരം പറയുന്നുണ്ട്, അതുപോലെ തന്നെ അടുത്തത് ശറഇയായ മാന എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഐറ്റംസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ത്വഹാറത്ത് ഭാഷാർത്ഥപ്രകാരമാണെങ്കിൽ എങ്ങനെയാണ്? എന്താ, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് ത്വഹാറത്ത് ഭാഷാർത്ഥപ്രകാരം. ഇനി ശറഇയായ അർത്ഥമാണെങ്കിലോ അത് രണ്ടാമതായിട്ട് പറയുന്നുണ്ട്. എന്താണ് ത്വഹാറത്തിൻ്റെ ശറഇയായ അർത്ഥം? എന്താ ഇവിടെ പറയുന്നു, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. അപ്പോൾ ആ രണ്ടെണ്ണം കഴിഞ്ഞു. ത്വഹാറത്ത് ഭാഷാർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ശർഇയായ മാനെന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ഇനി മൂന്നാമതായിട്ട് ആ പാഠത്തിൽ തന്നെ പറയുന്ന മറ്റൊന്നാണ് ചെറിയ അശുദ്ധി എന്നാൽ എന്ത്? ഒക്കെ സിമ്പിളാണ്, ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. ചെറിയ അശുദ്ധി എന്നാൽ എന്താണ്? വുളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്ന് പറയും. ഇപ്പോൾ വുളു ഇല്ലാത്ത അവസ്ഥ എന്ന് എഴുതിയാലും അതിൻ്റെ ആൻസർ തന്നെയാണ്. വുളു ഇല്ലാത്ത അവസ്ഥക്ക് എന്നോ വുളു ഇല്ലാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ആൻസറായി. ഇനി അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വലിയ അശുദ്ധി എന്നാൽ എന്ത്? വലിയ അശുദ്ധി എന്നാൽ എന്താണ്? കുളി നിർബന്ധമാകുന്ന അവസ്ഥക്ക് വലിയ അശുദ്ധി എന്ന് പറയും. കുളി നിർബന്ധമാകുന്ന അവസ്ഥക്ക് എന്നോ അല്ലെങ്കിൽ കുളി നിർബന്ധമാകുന്ന അവസ്ഥ എന്നൊക്കെ എഴുതിയാലും അതിൻ്റെ ആൻസർ തന്നെയാണ്. പിന്നെ എന്ന് പറയുന്നത് എഴുതേണ്ട ആവശ്യം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചെറിയ അശുദ്ധി എന്നാൽ എന്ത്? വുളു ഇല്ലാത്ത അവസ്ഥ. വലിയ അശുദ്ധി കുളി നിർബന്ധമാകുമോ കുളി നിർബന്ധമാകുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ അത്ര മതി. ഇനി അഞ്ചാമത്തത് അഞ്ചാമത്തത് എന്താ? ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്? ഇതൊക്കെ പാഠത്തിലുള്ള തന്നെയാണ്.
ഇസ്തിഹാദത്തും പാഠം ഒന്നിലുള്ള തന്നെയാണ്. ഇസ്തിഹാദത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ആൻസർ നോക്കൂ. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിന് ഇസ്തിഹാദത്ത് എന്ന് പറയും. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം എന്ന് എഴുതിയാലും ആൻസറാണ്. രക്തത്തിന് എന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഒന്നുകൂടി പറയുന്നു, ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി ആ പാഠത്തിൽ ഒന്നും കൂടി ബാക്കിയുണ്ട്. എന്താണ് ആറാമത്തത്? ജനാബത്ത് എന്നാൽ എന്ത്? ജനാബത്ത് എന്നാൽ എന്താണ്? ജനാബത്ത് എന്നാൽ എന്താണ്? സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. അത്ര എഴുതിയാൽ മതി. ജനാബത്ത് എന്നാൽ എന്താണ്? സം അവിടുന്ന് എഴുതിയാൽ മതി. സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്, അത്ര മതി. അപ്പോൾ അതാണ് ജനാബത്ത്. ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ ഒരു നിർവചനം പഠിക്കുന്നുണ്ട്. എന്താണ്? തയമ്മും എന്നാൽ എന്ത്? രണ്ടാമത്തെ പാഠം തയമ്മും എന്നാണ്, തയമ്മുമിൻ്റെ പാഠമാണല്ലോ. തയമ്മും എന്നാൽ എന്ത്? എന്താണ് തയമ്മും എന്നാൽ? ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ്, അല്ലെങ്കിൽ മണ്ണ് ചേർക്കൽ എന്നത് വരെ എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ അതാണ് തയമ്മും. ഇനി പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ മൂന്നാമത്തെ പാഠത്തിൽ അന്നജാസാത്വ തുഹീറുഹ എന്നുള്ള പാഠാണ്. അതിൽ മുഗല്ലത് അതുപോലെ തന്നെ മുത്തവസ്സിത്ത് മുഖഫഫൊക്കെ പറയുന്നുണ്ട്. മുഗല്ലത് എന്ന് പറഞ്ഞാൽ നായ പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തതാണ്. അതങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് മതി. ഞാൻ അത്രയും ഇമ്പോർ അത് ഒരു നിർവചനമായിട്ട് കൊടുക്കണില്ല. അത് വേറെ നമ്മൾ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്, അതിൽ പറയുന്നുണ്ട്. പിന്നെ മുത്തവസ്സിത്തായ നജസ് ഏതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒരു നിർവചനമായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത് എന്താണ്? മുഖഫഫ് എന്നാൽ എന്ത് എന്നുള്ളതുണ്ട് അല്ലേ? മുഖഫഫ് എന്നാൽ എന്ത്? ആ പാഠത്തിൽ തന്നെ പറയുന്നതാണ് എന്താണ്? രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഇതാണ് മുഖഫഫായ നജസ്. മുഖഫഫ് എന്നാൽ എന്ത് ചോദിച്ചാൽ അങ്ങനെ പറയാം, രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഇതാണ് മുഖഫഫ്. അല്ലെങ്കിൽ മുഖഫഫായ നജസ് ഏതാണെന്ന് ചോദിച്ചാലും ഇത് എഴുതാം, മുഖഫഫ് എന്നാൽ എന്ത് എന്ന് പറഞ്ഞാലും ഇത് എഴുതാം. ഇനി അഞ്ചാമത്തെ പാഠത്തിൽ സക്കാത്തുൽ ബദൻ എന്നുള്ള പാഠമുണ്ടല്ലോ, അതിലൊന്നുണ്ട്. എന്താണ്? സക്കാത്തുൽ ഫിത്ർ എന്നാൽ എന്ത്? സക്കാത്തുൽ ഫിത്ർ എന്നാൽ എന്ത്? എന്താണ്? ധനത്തിൻ്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിൻ്റെ സക്കാത്തും വാജിബാണ്. ഇതിനാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. ആ പാഠത്തിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, ധനത്തിൻ്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിൻ്റെ സക്കാത്തും വാജിബാണ്. ഇതിനാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്.
അപ്പോൾ ആ പാഠത്തിൽ ആ ഒന്ന് തന്നെ ഉള്ളൂ നിർവചനമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ആറാമത്തെ പാഠം അഥവാ അൽ മുസ്തഹിഖൂന ലി സക്കാത്ത് എന്നുള്ള പാഠത്തിൽ കുറച്ചധികം നിർവചനങ്ങളുണ്ട്. അഥവാ സക്കാത്തിൻ്റെ അവകാശികൾ ആരൊക്കെ എന്നുള്ളതൊക്കെ നിർവചനമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പാഠം ആറിലുള്ളതാണ്. എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ഫക്കീർ എന്നാൽ ആര്? ആരാണ് ഫക്കീർ? എന്താണ് അതിൻ്റെ ആൻസർ? എന്താ? തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവൻ. ഇതാണ് ഫക്കീർ അല്ലേ? തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ എന്ന് പറയാം. ഇനി രണ്ടാമത് ആരാണ്? മിസ്കീൻ ആരാണ്? മിസ്കീൻ എന്നാൽ ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം എന്താണ്? ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ. ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ. അപ്പോൾ അതാണ്. ഇനി മൂന്നാമത്തത് ആമിൽ ആരാകുന്നു? ആരാണ് ആമിൽ? ആമിൽ ആരാ? മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാർ. ഇവർക്കാണ് ആമിൽ എന്ന് പറയുന്നത്. മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാർ. ഇനി നാലാമത്തത് മുഅല്ലഫത്തുൽ ഖുലൂബ് ആരാകുന്നു? ഇതൊക്കെ സക്കാത്തിൻ്റെ അവകാശികളാണ്. ഓരോന്നിൻ്റെയും ഡെഫിനിഷനാണ് പറയുന്നത്. മുഅല്ലഫത്തുൽ ഖുലൂബ് അതാരാ? ആരാണ്? നവമുസ്ലിങ്ങൾക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നത്. ഇപ്പോൾ നവമുസ്ലിങ്ങൾ എന്നോ അല്ലെങ്കിൽ നവമുസ്ലിങ്ങൾക്കാണ് എന്നോ ഒക്കെ എഴുതിയാലൊക്കെ ആൻസറാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ പിന്നെ വ്യക്തമാക്കാം എന്ന് പറഞ്ഞിട്ട് ഫക്കീർ മിസ്കീൻ എന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ അപ്പോഴും ഇതന്നെയാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ബാക്കി ഇനിയും കുറച്ചുകൂടി ഉണ്ട്. ഇനി അതിൻ്റെ ബാക്കി അഞ്ചാമത്തത് അഞ്ചാമത്തത് റിഖാബ് എന്നാൽ റിഖാബ് ആരാകുന്നു അല്ലെങ്കിൽ റിഖാബ് എന്നാൽ ആരാകുന്നു എന്നൊക്കെ ചോദിച്ചാലൊക്കെ തന്നെയാണ് ആൻസർ. എന്താണ്? ശരിയായ നിലക്ക് അടിമത്വമോചന കരാർ എഴുതപ്പെട്ട അടിമകൾക്കാണ് റിഖാബ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ നിലക്ക് അടിമത്തമോചന കരാർ എഴുതപ്പെട്ട അടിമകൾ, അടിമകൾ എന്നത് വരെ എഴുതിങ്ങാണ്ട് നിർത്തിയാലും അടിമകളാണ് എന്ന് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അടിമകൾ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും എഴുതേണ്ട ആവശ്യം ഇല്ല. ചുരുക്കി എഴുതിയാലും മതി, എന്നാൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ റിഖാബ് ശരിയായ നിലക്ക് അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. ഇനി അതിൽ ആറാമത്തത് വരുന്നത് എന്താണ്? ഗാരിം എന്ന് ഗാരിം ആരാകുന്നു? ആരാണ് ഗാരിം?
ആരാണ്? ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യക്തമാക്കുക എന്ന് പറഞ്ഞ കണ്ട് കാര്യമെന്ന് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ എഴുതിയാൽ മതി. ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരു വിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാകുന്നു ഗാരിം. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾക്ക്? ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ പിന്നെ ഇരു വിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയോ, രണ്ട് കാര്യങ്ങളായി. പിന്നെ ഇപ്പോൾ ഇതൊരു കാര്യം, ഇത് രണ്ട് കാര്യം, പിന്നെ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ, മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് കടം വാങ്ങിയവനാകുന്നു ഗാരിം. അപ്പോൾ ഗാരിം എന്ന് ആരാകുന്നു അല്ലെങ്കിൽ ഗാരിം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരു വിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാകുന്നു ഗാരിം, അങ്ങനെ പറയാം. ഇനി ഏഴാമത്തത് ഫീ സബീലില്ല. ഫീ സബീലില്ല ആരാകുന്നു? ആരാണ് ഫീ സബീലില്ല? അതിൻ്റെ ഉത്തരത പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ല. മനസ്സിലായോ? പ്രതിഫലം പറ്റാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ എന്ന് എഴുതിയാലും മതി. അങ്ങനെ എഴുതിയാലും ആൻസറായി. ഇനി ആ പാഠത്തിലെ എട്ടാമത്തത് ഇബ്നു സബീൽ ആരാകുന്നു? ആരാണ് ഇബ്നു സബീൽ? ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ യാത്രക്കാർ, യാത്രക്കാരൻ എന്നോ യാത്രക്കാർ എന്ന് എഴുതിയാലും കറക്റ്റ് തന്നെയാണ്. യാത്രക്കാരനാണ് എന്ത്? ഇബ്നു സബീൽ. അപ്പോൾ മുസ്തഹിഖൂൻ അലി സക്കാത്ത് എന്നുള്ള ആറാമത്തെ പാഠത്തിലെ ഇതൊക്കെ പാഠം ആറിലുള്ളതാണ്. എട്ട് സക്കാത്തിൻ്റെ അവകാശികളുടെ നിർവചനങ്ങളും നമ്മൾ പഠിച്ച് ഇത് ഇതിൽ നിന്നൊക്കെ പരീക്ഷയ്ക്ക് ഏതെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി അടുത്തത് ഏഴാമത്തെ പാഠത്തിൽ, പാഠം ഏഴിൽ അഥവാ സൗമ എന്നുള്ള പാഠത്തിൽ ഒരു നിർവചനം എന്താണ്? സൗമ എന്നാൽ എന്ത്, അല്ലെങ്കിൽ നോമ്പ് എന്നാൽ എന്ത് എന്നൊക്കെ പറയുകയാണെങ്കിൽ, ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? സൗമ് പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് എന്ത്? സൗമ്. പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കൽ എന്നൊക്കെ വരെ എഴുതിയാലും അതിൻ്റെ ആൻസറാണ്. അപ്പോൾ നോമ്പ് എന്നാൽ എന്ത് എന്നോ സൗമ് എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വ്യക്തമാക്കാം സൗമ് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിലൊക്കെ അത് ആൻസർ ചെയ്താം. ഇനി അടുത്ത പാഠം എട്ടാമത്തെ പാഠത്തിൽ അഥവാ അൽ കഫാറത്തു വൽ ഫിദിയ എന്നുള്ള പാഠത്തിൽ കഫാറത്ത് എന്നാൽ എന്ത് എന്ന് ഒരു നിർവചനം വരുന്നുണ്ട്. എന്താണ് കഫാറത്ത് എന്നാൽ എന്ത്, പ്രായശ്ചിത്തം എന്നാൽ എന്തെന്ന് ചോദിക്കുകയാണെങ്കിലൊക്കെ അത് തന്നെയാണ് ആൻസർ. എന്താണ്? ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് എന്ത്? കഫാറത്ത്. ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് എന്നോ മോചിപ്പിക്കൽ എന്നൊക്കെ എഴുതിയാലും ആൻസറാണ്. അപ്പോൾ അതാണ് കഫാറത്ത്.
ഇനി അടുത്ത പാഠം അഥവാ ഒമ്പതാമത്തെ പാഠത്തിൽ ഏത്തിക്കാഫിൻ്റെ പാഠമാണല്ലോ ഒമ്പതാമത്തത്, അൽ ഏത്തിക്കാഫ്. അതിൽ തന്നെ ഏത്തിക്കാഫ് എന്നാൽ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിർവചനമാണ്. അതിലൊന്നുള്ളത് ഏത്തിക്കാഫ് എന്നാൽ എന്ത്? അതിൻ്റെ ആൻസർ ഇതാ, നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണെന്ത്? ഏത്തിക്കാഫ്. നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കൽ എന്നെഴുതിയാലും കുഴപ്പമില്ല. അതാണ് ഏത്തിക്കാഫിൻ്റെ നിർവചനം. ഇനി പതിനൊന്നാമത്തെ പാഠത്തിൽ, പാഠം പതിനൊന്ന്, പതിനൊന്നാമത്തെ പാഠത്തിൽ ഇഹ്റാം എന്നാൽ എന്ത് എന്നൊരു ചോദ്യം ഉണ്ടാവും. ഇഹ്റാം എന്നാൽ എന്ത്? എന്താണ് ഇഹ്റാം? ഹജ്ജിൽ പ്രവേശി ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് ഇഹ്റാം. ഹജ്ജിൽ ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതൽ, അത്ര എഴുതിയാലും മതി. ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതൽ. ഇതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇഹ്റാം വ്യക്തമാക്കാനൊക്കെ തരികയാണെങ്കിലൊക്കെ ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി അടുത്ത പാഠം അഥവാ പാഠം പന്ത്രണ്ടിൽ, പന്ത്രണ്ടാമത്തെ പാഠത്തിൽ അൽ ഇഫ്രാദു അത്തമത്തോ അൽ ഖിറാൻ എന്നുള്ള പാഠമുണ്ടല്ലോ, അതിൽ ബലി എന്താകുന്നു അല്ലെങ്കിൽ ബലി എന്നാൽ എന്ത് എന്നൊരു ചോദ്യം ഉണ്ടാകും. അതിൻ്റെ ഡെഫിനിഷൻ എന്താ? ഉലുഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ് ബലി. ഉലുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കലാണ് ബലി. ഇനി ഉലുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കൽ എന്ന് എഴുതിയാലും ആൻസർ തന്നെയാണ്. അപ്പോൾ ബലി എന്നാൽ എന്ത് എന്നുള്ളതിന് ഉലുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കൽ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യക്തമാക്കാമെന്ന് വരികയാണെങ്കിലും ഇങ്ങനെ എഴുതാം. ഇത് ഈ രൂപത്തിലല്ല, ഇനി ഈ ഡെഫിനിഷൻ തന്നുങ്ങാണ്ട് അതെന്താണ് എന്ന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾക്കറിയാലോ, ഇതിങ്ങനെ പഠിച്ചാൽ രണ്ടും നമുക്ക് കിട്ടും. ഇനി ഈ പാഠത്തിൽ തന്നെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ വേറെ ഉണ്ട്. അതിതാണ് ഇഫ്രാദ് എന്നാലെന്ത്, തമത്തു എന്നാലെന്ത്, ഖിറാൻ എന്നാലെന്ത്. പ്രധാനപ്പെട്ടതാണ് ഇതൊക്കെ. പാഠം പന്ത്രണ്ടിലുള്ളതാണ്. നേരത്തെ ബലി ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഇഫ്രാദ് എന്നാൽ എന്ത്. ഒന്നാമത്തത് എന്താണ് ഇഫ്രാദ് എന്നാൽ? ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുക. ഇതിനാണ് ഇഫ്രാദ് എന്ന് പറയുക. ആദ്യം ഹജ്ജ് പിന്നെ ഉംറ. അത് ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഒന്ന് ഹജ്ജ് ഉംറ, അതാണ് ഇഫ്രാദ്. അത് അതിനെ ഷോർട്ടാക്കി മനസ്സിലാക്കുക. ആൻസർ എഴുതുമ്പോൾ ഈ രൂപത്തിൽ എഴുതുക, ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുക. ഇതാണ് ഇഫ്രാദ്. ഇനി രണ്ടാമത്തത് തമത്തു എന്നാൽ എന്ത്? തമത്തു എന്നാൽ എന്താണ്? ആദ്യം ഉംറയും പിന്നെ ഹജ്ജും നിർവഹിക്കുക. ആദ്യം ഉംറയും പിന്നെ ഹജ്ജും. ഞാൻ നേരത്തെ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഉംറ ഹജ്ജ്.
അപ്പോൾ ആദ്യം ഉംറയും പിന്നെ ഹജ്ജും നിർവഹിക്കുക, ഇതാണ് തമത്തു. ഇനി അതിലുള്ള മറ്റൊന്നാണ് ഖിറാൻ. ഖിറാൻ എന്നാൽ എന്ത്? ഖിറാൻ എന്നാൽ എന്ത് എന്ന് പറഞ്ഞാൽ ഹജ്ജും ഉംറയും ഒപ്പം ചെയ്യുക എന്ന് എഴുതി വെക്കരുത്. അങ്ങനെ കുട്ടികൾ എഴുതാറുണ്ട് സാധാരണ. അപ്പോൾ ശ്രദ്ധിക്കുക, ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക, ഇതാണ് ഖിറാൻ. നല്ലോണം ശ്രദ്ധിക്കണം. ഹജ്ജും ഉംറയും ഒരുമിച്ച് ചെയ്യലല്ല, ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക, ഇതാണ് എന്ത്? ഖിറാൻ. അപ്പോൾ ഇഫ്രാദ്, തമത്തു, ഖിറാൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷയിൽ ഉന്നതമായ വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.